നബാർഡിന്റെ ധനസഹായത്തോടെ നിർമ്മിക്കുന്ന ഓണമ്പലം കുമ്പളം കരിക്കുഴി പേരയം ജംഗ്ഷൻ റോഡിന്റെ നിർമ്മാണ പുരോഗതി പി.സി. വിഷ്ണുനാഥ് എം.എൽ.എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സന്ദർശിച്ച് അവലോകനം നടത്തി.
സാർ, അതൊക്കെ അവർ പിന്നീട് ചെയ്തു നോക്കിയാൽ മതിയല്ലേ?
അല്ല, ഇല്ല, സാറേ.
വർക്ക് തുടങ്ങുന്നതിന്റെ
സാറേ, പറയുന്ന ഒന്ന് 70% പേയ്മെൻറ്റ് മേടിച്ചിട്ട് പോയി. പണി 70ആയ ഇവിടെ. ഇനി BC കിടക്കുന്ന പിന്നെ വെറ്റ് വയ്ക്ക് മിക്സ് വക്കാടുമാണ്. ഇതിന് രണ്ടാമത്തെ ലെയർ ചെയ്യണം. ഒന്നാമത്തെ ലെയറാണ് ഇല്ല ചെയ്യുന്ന സാധനം.
അല്ല, അതിന്റെ പോരായ്മകൾ കണ്ടെത്താൻ ഡിപ്പാർട്ട്മെന്റിൽ സിസ്റ്റം ഉണ്ടല്ലോ.
ആ സിസ്റ്റത്തിന്
അവരോട് പറയാം. അവരോട് പറഞ്ഞു അവർ ശമ്പളം വാങ്ങിക്കുന്നതിനല്ലേ.
കുമ്പളം പള്ളി ജംഗ്ഷൻ മുതൽ ഓണമ്പലം വരെയുള്ള ഭാഗങ്ങളിലെ നിർമ്മാണത്തിൽ നേരിടുന്ന തടസ്സങ്ങളെക്കുറിച്ചും പരാതിക്കാരുമായും എം.എൽ.എ ചർച്ച ചെയ്തു. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മറവിൽ ഒരു വിഭാഗം രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതായി പരാതിയുയർന്നു. 7 കോടി രൂപയാണ് അടങ്കൽ തുക. കുമ്പളം ബസ് സ്റ്റാൻഡ് മുതൽ പേരയം ജംഗ്ഷൻ വരെയുള്ള ഭാഗം ബിഎം ടാറിംഗ് പ്രവർത്തിച്ചു പൂർത്തീകരിച്ചിരുന്നു. ബിസി ടാറിങ്ങും വീതി കൂട്ടലും അനുബന്ധ പ്രവൃത്തികളും അടുത്ത മാസത്തോടെ പൂർത്തീകരിക്കുമെന്ന് എം.എൽ.എ അറിയിച്ചു. വീതി കൂട്ടൽ നടക്കേണ്ട ഭാഗങ്ങളിലെ തർക്കങ്ങൾ ചർച്ച ചെയ്തു പരിഹരിക്കുമെന്ന് പേരയം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അറിയിച്ചു. കരിക്കുഴി പള്ളി ജംഗ്ഷനിൽ വളവ് നിവർത്താൻ വീതി കൂട്ടൽ പ്രവൃത്തി നടക്കുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികൾക്ക് സ്ഥലലഭ്യത ഉറപ്പാക്കിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് അറിയിച്ചു. P C. Vishnunath MLA, Perayam panchayat president advocate Aneesh Padappakkara, vice president Rachel Johnson, സ്ഥിരം സമിതി അധ്യക്ഷരായ N Shirley, Latha Biju, Suresh, assistant engineer Dipurajan, overseer Sreerag, professor S Varghese, നിർമ്മാണ കമ്പനി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. 2000 രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ 70 വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. R R wholesale mart, Alencherry, Anchal, Kollam. Contact number 9567315499. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev provision wholesale, Alencherry, Anchal. R R traders hardware shop, Alencherry, Anchal.